ഇതെന്താ മനസ്സിലായോ? ഇത് മീനച്ചാറാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കണെന്നൊന്ന് കാണണ്ടേ? അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും നമ്മൾ ഉണ്ടാക്കുക, നമ്മൾ തന്നെ കഴിക്കല്ലേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കണതില്ലേ പുറത്തേക്ക് കൊടുത്തുവിടാനുള്ളതാണ് കേട്ടോ. ഏട്ടൻ്റെ ഒരു കൂട്ടുകാരന് മീനച്ചാർ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. ഇന്ന് മീനൊക്കെ വാങ്ങി തന്നു കേട്ടോ ഏട്ടൻ. ഇന്നലെ വാങ്ങി തന്നതാണ്. ഞാനത് കഴുകി എന്താ മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. രാത്രി ഉണ്ടാക്കാൻ കുറച്ച് നേരം വൈകിയിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ നേരത്തെ തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അതിന് ഞാൻ ഉണ്ടാ വെളുത്തുള്ളി പച്ചമുളകും ഇഞ്ചി നേരേക്ക് എടുക്കട്ടെ കേട്ടോ. സൗണ്ട് പോയി ഞാൻ പറഞ്ഞില്ലേ, സൗണ്ടിന് ചിലപ്പോ ഒരു വ്യത്യാസം ഉണ്ടാവും. ഈ തണുത്ത വെള്ളം കുടിക്കുമ്പോ സൗണ്ടിന് ഒരു കിച്ച് കിച്ച് വരുന്നുണ്ട്. അമ്മൂട്ടിക്കൊന്നും വരുന്നില്ലല്ലോ?
അങ്ങനെ ചെയ്യാൻ പറ്റണ്ടമ്മ?
പറ്റില്ലല്ലോ?
പറ്റുണ്ട്.
പറ്റുന്നുണ്ടോ?
മുറിക്കട്ടെ, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ.
പിന്നെ വിദേശത്തുള്ളവർക്കൊക്കെ ഈ അച്ചാറ് അതേപോലെ ചമ്മന്തിപ്പൊടി എന്താ കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ ഭയങ്കര സന്തോഷായിരിക്കും അല്ലേ? കുറേ രണ്ട് വർഷവും മൂന്ന് വർഷമൊക്കെ നാട്ടില് എന്താ വരാൻ പറ്റാത്തവർക്ക് ഇതൊക്കെ നാട്ടിൽ നിന്ന് എന്ത് കിട്ടിയാലും ഭയങ്കര സന്തോഷല്ലേ. നമ്മുടെ ഒരു കൂട്ടുകാരൻ പോകുമ്പോ ചക്ക വറ്റല് കൊണ്ടുപോയിട്ടോ, ചക്ക വറുത്തിട്ട് അത് കൊണ്ടുപോകണം പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ കാത്തിരിക്കും ഇത്ര എന്താ പോകുമ്പോ എന്താ കൊണ്ടുവന്നെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു, ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടുപോയി. സൗണ്ട് ഇവിടെ ഇതിങ്ങനെ ഒരു പിടുത്തം വരുന്നു. പിന്നെ നമ്മുടെ ഫോണ് കുറേ ദിവസമായിട്ട് നമുക്ക് ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമ്മൾ രാവിലത്തെ എന്തെങ്കിലും എടുക്കുക അല്ലെങ്കിൽ വൈകുന്നേരത്തെ വീഡിയോ എടുക്കുക എന്നല്ലാതെ നമ്മുടെ ഒരു ഒഴിവ് സമയത്ത് നമുക്ക് വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. ഒന്നാമത് നമുക്ക് ഇവിടെ നല്ല ചൂടല്ലേ, അപ്പോൾ തനിയെ ഫോണൊന്ന് ഓണാക്കിയാൽ മതി, തനിയെ ഫോണ് ചൂടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കണതൊക്കെ കട്ടായി കട്ടായി പോവായിരുന്നു. അതിൻ്റെ പ്രശ്നവും കാരണമൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ മാറ്റങ്ങളില്ലാത്ത വീഡിയോകളും കാര്യങ്ങളൊക്കെ ആയത്. ഇനി എന്തായാലും നമുക്ക് എന്താ പുറത്തു പോയിട്ടും അതേപോലെ തന്നെ നമുക്ക് വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല വീഡിയോസ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ഇഞ്ചി വേണോടാ?
ദൈവം കൂടി അനുഗ്രഹിക്കട്ടെ.
ഇഞ്ചി വേണോ?
പൊക്ക കത്തിയുടെ കുമ്മന
പൊന്നാ നേരാക്കാണ്. എന്നാ ഒരു ഉള്ളി തന്നാ നേരാക്കി തട്ടെ.
അവൻ അവന്റെ ചെറിയ കഴുകി കൊടുക്കേ,
തിന്നോ, നല്ലതാ.
പൊന്നുവിന്റെ ചെറിയ കഴുകി കൊക്കേ.
എരിഞ്ഞ് ഓടുന്നുള്ളൂ.
പിന്നെ എന്താ ഇതില് പറഞ്ഞിരുന്നു പണ്ടത്തെ വീഡിയോ പോലെയല്ല ഇപ്പത്തെ വീഡിയോ എന്നുള്ളത് ഒരു കമന്റ് കണ്ടു കേട്ടോ. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല പേടിയായിരുന്നു. ഒരു ഫോണ് കാണുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ ഒരാളോട് സംസാരിക്കുമ്പോഴോ നല്ല പേടിയുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അതിനുള്ളൊരു ആത്മവിശ്വാസമായി, നമ്മളെ കൊണ്ട് പറ്റും കഴിയും എന്നുള്ളത്. അത് ഏത് മനുഷ്യനും അങ്ങനെ തന്നെയല്ലേ. ഒന്നാം ക്ലാസ്സിൽ ഒരു കുട്ടി ഇരിക്കുകയാണോ പറഞ്ഞാൽ ആ കുട്ടി എന്താ എപ്പോഴും ഒന്നാം ക്ലാസ്സിലേക്ക് ഏ പത്താം ക്ലാസ്സിൽ ഒരുപോലെ ആവില്ലല്ലോ, ആ കുട്ടികൾക്ക് അതിൻ്റെതായ ഒരു മാറ്റം ഉണ്ടാവില്ലേ. അതുപോലെ തന്നെ നമ്മളിപ്പോ അഞ്ഞൂറ്റമ്പതോളം വീഡിയോസ് എടുക്കാൻ തുടങ്ങി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ഷോർട്സിനാണ് വെച്ചാലൊന്നും ഞാൻ പോവുമായിരുന്നില്ല, എനിക്ക് മടിയാണ്, ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി പോവുമായിരുന്നു. ഇപ്പൊ നമ്മള് എന്താ നമ്മള് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട് പ്രസി ഇങ്ങനെ പറ്റില്ല, മാറണം, മാറിയേ പറ്റുള്ളൂ എന്ന്. അത് ഒരു അഹങ്കാരമായിട്ടൊന്നല്ല, എന്താ ചിലവർക്ക് ഇങ്ങനെ പറയുമ്പോ അഹങ്കാരാണെന്ന് പറയുന്നത്. ഞാനൊരു അഹങ്കാരമായിട്ടും അല്ല കേട്ടോ. ഇനി അതുപോലെ ഞാൻ വീഡിയോ എടുക്കുകയാണ് പറഞ്ഞു വെച്ചാല് എനിക്കങ്ങനെ കിട്ടും തോന്നുന്നില്ല. കാരണം എന്താ നമ്മൾക്ക് പ്രായം കൂടുന്തോറും അതേപോലെ തന്നെ എന്ത് കാര്യങ്ങൾ ചെയ്യാ വെച്ചാലും ഒരു പ്രാവശ്യം രണ്ട് നമ്മളിപ്പോ ഒരു ബിരിയാണി ഉണ്ടാ ഒന്നും വേണ്ട, ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയും, ഒരു ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഞാൻ ആദ്യം ബിരിയാണി ഉണ്ടാക്കണ പോലെയാണോ ഇപ്പൊ ഞാൻ ബിരിയാണി ഉണ്ടാക്കുക? അല്ല, ഞാൻ വേറെ വേറെ രീതിയിലാണ് ബിരിയാണി ഉണ്ടാക്കുക. എങ്ങനെയാണത് രുചി ഉണ്ടാവുക എന്നുള്ള രീതിയിൽ ചിലപ്പോ ഞാൻ മസാലകൾ ചിലപ്പോ കൂട്ടിയിട്ടായിരിക്കും, ചിലപ്പോ കുറച്ചിട്ടായിരിക്കും ഉണ്ടാക്കുന്നുണ്ടാവുക. അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മള് അതൊരു അഹങ്കാരമായിട്ടല്ല, ഒരിക്കലും അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. കാരണം ആരായാലും ഇപ്പൊ ഞാനല്ല നിങ്ങളാണ് പറഞ്ഞു വെച്ചാൽ നമ്മള് മാറി മുന്നോട്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു രീതിയിൽ നമ്മൾ ആവുക ചെയ്യേണ്ടത്.
അയ്യേ പോവല്ലേ.
അല്ലാതെ നമ്മൾ പേടിച്ച് വിറച്ചിരിക്കരുത്. എനിക്ക് ഓസ്ട്രേലിയയിലെ ഒരു അച്ഛൻ, പള്ളിയിലച്ഛൻ വിളിക്കാറുണ്ട് കേട്ടോ എന്നെ. ഈ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു. അവരൊക്കെ എത്ര നമുക്ക് പറഞ്ഞു തരുന്നറിയോ ഓരോ കാര്യങ്ങൾ, ഓരോ മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യങ്ങളൊക്കെ.
അതാ
അപ്പോ ഇതിലൊക്കെ ഇങ്ങനെ പറയുമ്പോ എനിക്ക് എല്ലാവരോടും പറയേണ്ടതില്ലേ, നമ്മൾ ഒരിക്കലും എന്താ പണ്ടത്തെ ജീവിത രീതി, ശരിക്കും നമ്മുടെ പണ്ടത്തെ ജീവിത രീതി തന്നെ ഞങ്ങൾ പിന്തുടർന്ന് പോണത്. പക്ഷെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റങ്ങൾ വേണ്ട. ഇപ്പൊ മൂന്ന് ദിവസം നമ്മൾ കുക്കിംഗ് ഇട്ടില്ല. അപ്പൊ എത്രയോ പേര് പറയുന്നുണ്ട് എന്താ നമ്മൾ കുക്കിംഗ് ഇടാത്തതിന് പറയുന്നുണ്ട്, എന്താണ് നിങ്ങൾ കുക്കിംഗ് വീഡിയോ ഇടാത്തത്, ഏഹ് ഇതാണോ വീഡിയോ എന്ന് പറയുന്നുണ്ട്.
ഇതാ വഴിക്ക് പോവാ.
ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ ഓരോ രീതിയിലാണ്. ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ, പരിയാനം പറ്റ കല്യാണത്തിന് പോയി വന്ന് വരുമ്പോഴാണ് ഫോണ് ശരിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അവിടേക്ക് പോയി, അവിടെ പോയി വരുമ്പോഴേക്കും നമ്മൾ നേരം വൈകി. അപ്പൊ ഞാൻ പോയി <clears throat> കല്യാണത്തിന് പോണതിന്റെ മുമ്പേ തന്നെ ഇതില് മഞ്ഞപ്പൊടിയും ഉപ്പും അതേപോലെ മുളക് പൊടി ഇട്ട് വെച്ചിരുന്നു കേട്ടോ, വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോഴല്ലേ പിന്നെ ഇങ്ങനെ ഫോണ് നേരെയാക്കിയിട്ടുണ്ട് വരൂ പറഞ്ഞിട്ട് വിളിച്ചത്.
വന്നപ്പോഴേക്ക് പത്ത് മണിയൊക്കെ കഴിഞ്ഞില്ലേ.
പത്തര ഈ ഞങ്ങള് വീടെത്തിയപ്പോ. പിന്നെ ആ സമയത്ത് എന്താ ഉണ്ടാക്കണെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയില്ല കേട്ടോ. ആദ്യം നമ്മള് ഉലുവല്ലേ, ഉലുവന്ന് വറുത്തെടുക്കട്ടെ.
അത് നല്ല മാതിരി ആ കഷ്ണങ്ങൾ ഇങ്ങനെ വറക്കാൻ ഉടയേ ഇല്ല.
അതെ, അതാ കണ്ടോ, പച്ചമുളക് വട്ടത്തിൽ വട്ടത്തിൽ അരിയമ്മ.
ഇത് പച്ചമുളകും പിന്നെ
ഇതാ നമ്മുടെ ഉലുവല്ലേ വറുത്തിട്ടുണ്ട്.
ഇത് കൂടെ ഇത് കൂടെ തന്നെ അരിഞ്ഞിട്ടെ.
ഏത് കൂടെ ആ അപ്പുറത്തെ ഒരു സൈഡിലാക്കിയിട്ട് വാങ്ങുകയാണ് കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിയുള്ളൂ. ഉലുവ വറുത്തിട്ട് അല്ലെങ്കിൽ ഒരു ചട്ടിയിൽ, ചട്ടിയിൽ എന്ന് പറയുന്ന ഒരു പാത്രത്തിലാക്കി വെക്കണം. എന്നാ അങ്ങനെ പൊടിയിട്ടാ പോരല്ലമ്മ.
ആ
ഉലുവ കരിയാൻ പാടില്ല കേട്ടോ. ചില സമയത്തൊക്കെ എനിക്ക് സാമ്പാറിലൊക്കെ വറക്കുമ്പോഴേ ഉലുവ കരിയും, തേങ്ങ ഇടാൻ വഴുകും. ഇത് പൊട്ടട്ടെ പൊട്ടട്ടെ വിചാരിക്കും. നമ്മളിതാ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതാ ഒരു ഒരു ഗ്ലാസിന്റെ മുകളിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതാ മൂന്ന് കഷ്ണം കായല്ലേ, കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ രാവിലെ കഴുകിയപ്പോ ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഇനിയിപ്പോ കോലായിക്കൂടിയും കസേരയിലും ആയി. സൗകര്യം. അപ്പൊ കുടിക്കുക കസേരയുടെ ഓട്ടയിലേക്കാണ്ട് ഇടുക.
കായം ഉരുകി, കായം ഇങ്ങനെ ഉരുകി വരുമ്പല്ലേ എന്ത് നല്ല മണല്ലേ. ഈ കട്ടക്കായത്തിന്റെ ഒരു മണം വല്ലാത്തൊരു മണ.
കപ്പയാണ് ഇട്ടുണ്ണേ. ഏ കപ്പ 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 അതുണ്ട് കപ്പ
സുകന്യേ ഇഡ്ഡലി കഴിച്ചില്ലേ?
കപ്പ ഉണ്ണിയതേ
എന്താ ഇഡ്ഡലി കഴിക്കാത്ത?
കപ്പയെന്ന് പറഞ്ഞില്ലേ.
എന്നാ ദോശ ഉണ്ടാക്കിക്കോ.
ഇനി അതിനാരാ കഴിക്കാനുള്ളത്? എല്ലാരും കഴിച്ചല്ലോ.
ഞങ്ങളൊക്കെ കഴിച്ചില്ലേ, ഇനി നീയല്ലേ.
കുഞ്ഞിനും മാവിയും കഴിച്ചോന്നറിയില്ല, ബാക്കി എല്ലാരും കഴിച്ചല്ലോ.
അവർക്ക് ഏതാ വേണ്ട വെച്ച് എടുത്തു കൊടുക്ക്. ഇഡ്ഡലി വേണം വെച്ച ഇഡ്ഡലി കൊടുക്ക്, ദോശ വേണം.
പൊട്ടിയ കയ്യിൽ വാവുമാവും. ഏ വെള്ള വെള്ള വെള്ളം വേണോ?
വേണ്ടേ. മീന് വാങ്ങില്ല കേട്ടോ. മീന് ഈ മത്തിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ എത്ര സുകന്യേ.
വെള്ളം വേണോ? ഏ
ചൂ അമ്പോ നമ്മടെ കുട്ടിയുടെ എന്തിന് നിക്കുന്നേ?
വെള്ളല്ലേ? വെള്ളമില്ല.
ആരാ ആരാ ചോദിക്കണോക്ക്. ആ നമ്മുടെ കായൊക്കെ നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്. വാങ്ങട്ടെ. ആകെ പേടി പൊന്നൂസിനെയാണ്. ഒരു പാത്രത്തേക്ക് ആക്കി വെക്കട്ടെ, അല്ലെങ്കിൽ മീൻ വറുക്കാൻ വേണ്ടിട്ടോ വെളിച്ചെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
എണ്ണ നല്ല ചൂടായിട്ട് വരുമ്പോ നമ്മള് മീനുകളില്ലേ, അവിടെ തീരെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ, മുഖത്തേക്ക് ഇങ്ങനെ ആവി കയറിയിട്ടേ. പൊന്നു താ താ എന്തോ വലിയ പോലെ താ.
അതൊക്കെ പാപ്പയാണ് വെച്ചിട്ടാണ്.
പാപ്പല്ലടി മുത്തേ, പീപ്പിയടി മുത്തേ. സുകന്യ അവിടെ എന്താ ഡാൻസ് കളിക്കണ്ടോ? എന്താ ചെലങ്കാട്ടം? ഏ എന്നെ ചെക്കൻ തല്ലണ നോക്ക്. ഈ മീന് കേദറ അത്ര കേട്ടോ, കേദർ മീന്. പക്ഷെ ഇതിന്റെ ഷേപ്പ് ഒന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. നമ്മള് മത്തി വെച്ചിട്ടൊക്കെ, മത്തി നത്തളൊക്കെ വെച്ചിട്ട് നമ്മള് എന്താ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ വാ
പക്ഷെ അതുപോലെ തന്നെയല്ലോ ഈ മീൻ ഉണ്ടാക്കലേ. എന്താ നോക്ക് എന്റെ മൈക്ക് കിട്ടാൻ വേണ്ടിട്ട്.
പൊന്നൂസേ, പൊന്നു
നിങ്ങളുടെ നാട്ടില് ഈ കേദർ പറഞ്ഞ മീനുണ്ടോ? ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതിന്റെ രൂപമൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം എല്ലാം നേരെയാക്കിയിട്ടാണ് കൊണ്ടുവന്നത്.
ബാ
നമ്മൾക്ക് കഴുകേണ്ട ആവശ്യം മാത്രമേ വന്നുള്ളൂ.
വായോ. അത് ഇളക്കണേ, ഞങ്ങൾ ഒരു ഭാഗം കരിയും.
മുരിയല്ലേ, ഞാൻ ഇളക്കി കൊടുക്കും.
ഓക്കെ
തോനെ എണ്ണ വെച്ചിട്ടുണ്ടമ്മ.
ബാ ബാ ഇതേ പോ. അതാ ചേച്ചി വിളിക്കണു, ചേച്ചി വിളിക്കണു, പൊന്നോ വിളിക്കണു ചേച്ചി.
അത്യാവശ്യം നന്നായിട്ടൊന്ന് മുരിയണം കേട്ടോ.
ചേച്ചി വിളിക്കണു പറഞ്ഞപ്പോ എന്താ പോക്ക്. അമ്മൂ കുട്ടീനെ വിളിച്ചേ.
മാറ് മുത്തേ, മാറട്ടെ.
അരികിലേക്ക് അങ്ങോട്ട് ആക്കിട്ട്.
മീനിതാ അത്യാവശ്യം നന്നായിട്ട് മൊരിയണം കേട്ടോ. കാരണം ഇത് രണ്ടു ദിവസം കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കൊക്കെ ഒരു സോഫ്റ്റ്നെസ് കിട്ടും. അല്ലെങ്കിൽ മാങ്ങച്ചാറ് മാത്രമേ അപ്പം ഉണ്ടാക്കിയേ കഴിക്കാൻ പറ്റുള്ളൂ അല്ലമ്മ. നമ്മള് മാങ്ങച്ചാറ് ഇപ്പക്ക് അടിപൊളിയായിട്ടോ. ഒരു കുപ്പി കഴി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ എടുക്കുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ വെക്കില്ലേ, ആ ഒരു കുപ്പി തന്നെ പകുതി മുക്കാലായേക്കണു. മക്കള് എന്താ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചിട്ട്.
ഉം.
ഇന്നലെ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഇത്
ഇന്നലെ നമുക്ക് നല്ല ഓട്ടപ്പാച്ചിലായിരുന്നു. കല്യാണം കല്യാണം കഴിഞ്ഞപ്പോ കാഞ്ഞിരം അങ്ങനെ ഓടൽ ഓടലോട് ഓടലായിരുന്നു. എങ്ങനെയാ മുട്ടി ഉണ്ടാക്കി?
തണ്ണിമത്തൻ കൊണ്ട് തണ്ണിമത്തൻ മിക്സിട്ട് അടിച്ചിട്ട്.
ഏയ് അടിപൊളി. എങ്ങനെയുണ്ട് കുഞ്ഞു?
ടേസ്റ്റ് ഉണ്ടോ? തണുപ്പായത് കൊണ്ടാണോ?
നീ വേണം.
ഇഷ്ടായില്ലേ?
ഇഷ്ടായ കൊണ്ടാ ചേർന്നിരിക്കുന്നത്.
കുഞ്ഞത്തിന് വിളിക്ക്.
ഒന്നും കൂടി സെറ്റ് ആവാണ്ട് അവര്.
ഒന്നുകൂടി വെക്കണം. കട്ടായിട്ട് ഒന്നുകൂടി ഇട്ട് അടിച്ച ഞാനിപ്പോ.
അതെ, ചാച്ചനെടുത്തേക്കണം കേട്ടോ. എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ അമ്മുട്ടി.
ഉം കുഞ്ഞച്ചൻ പറഞ്ഞു ഇന്നലത്തെ തണ്ണിമത്തൻ അവിടെ വെച്ച് ആയിരുന്നു.
ഏ
അത് നാളെ തരാറുണ്ട്.
കൈ കേട്ടോ, അടിപൊളി.
വയ്യ, ഞാൻ
അമ്മോ ഇതിന്റെ ഒരു വീഡിയോ എടുത്തിരുന്നു കേട്ടോ, എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത്.
ഉം. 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 നമുക്ക് നാളത്തെ വീഡിയോ ആക്കാം.
ഉം
എവിടെ കുഞ്ഞത്തു?
കുഞ്ഞുത്തു കുഞ്ഞുത്തു, അമ്മ ചേച്ചി ഐസ്ക്രീം ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങി കുഞ്ഞുത്തു.
ഐസ്ക്രീം
ഇഷ്ടായില്ലേ?
അത് ഉലുവ പൊടിച്ചിട്ട
നമ്മുടെ ലാസ്റ്റത്തെ മീൻ വറവും കൂടിയും കഴിഞ്ഞു. ഇനി ഈ എണ്ണ വേണ്ട.
അത് നമുക്ക് വറുക്കുമ്പോ എടുക്കാം. എന്തിനാ ആകാത്ത വെള്ളത്തിലേക്ക് ഇങ്ങനെ തുറക്കണച്ചു?
ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ വഴി ഞാൻ കോഴികള് ഇവിടെ വഴി.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉം പൊട്ടാത്ത പൊട്ട്.
വയസ്സ് നേരായി.
ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി കൊടുക്കട്ടെ.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നല്ല പോലെ വാട്ടിയിട്ടൊരു മൊരിയല് വരില്ലേ, അതുപോലെ ആവണം കേട്ടോ. നല്ല മൂത്ത് വരില്ലേ, അങ്ങനെ ആവണേ. ഇതില് വെള്ളത്തിന്റെ ഒരംശവും പാടില്ല. നമ്മള് ഇങ്ങനെ എടുത്ത് വെക്കാനുള്ളതും അതേപോലെ കൊണ്ടുപോകാനുള്ളതും അല്ലേ, അതേപോലെ ഡപ്പയിലാക്കി വെക്കുമ്പോഴും വെള്ളത്തിന്റെ അംശം പാടില്ല കേട്ടോ. എന്താ കഴുകി ഉണക്കി വെയിലത്ത് വെച്ചിട്ട് നമ്മളെങ്ങനെ തുടച്ചാലും എന്താ ചെറിയൊരു ഈർപ്പുണ്ടാവില്ലേ, പക്ഷെ അത് വെയിലത്ത് വെച്ച് ഉണക്കി കഴിഞ്ഞു വെച്ചാൽ അതിന്റെ ആ ഈർപ്പം മുഴുവൻ പോവും. പിന്നെ ഈ അച്ചാറൊക്കെ ഒരു സ്പൂണില്ലേ, നമ്മൾ ഒരു സ്പൂണും കൊണ്ട് തന്നെ എടുക്കാൻ പാടുള്ളൂ. അതിൽ തന്നെ ഇട്ടിട്ട് എടുക്കുക, നമ്മൾ കഴുകുക വെക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൽ വെള്ളത്തിന്റെ ഇത് തട്ടുമ്പോൾ വേഗം അത് കേട് വന്ന് പോവും. നമ്മുടെ നാടൻ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതിട്ട് കൊടുക്കണ്ടേ.
മഞ്ഞപ്പൊടി.
ആ കുറച്ച് മഞ്ഞപ്പൊടി.
ആ അല്ല, ഉലുവ പൊടിയാണോ വിചാരിച്ചത്.
പിന്നെതാ ഉലുവപ്പൊടി ഇട്ടോ. അമ്മ കായം ഉണ്ടാക്കി തരണമ്മ. നമ്മൾ കായം വെള്ളത്തിലാക്കി വെച്ചില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സുർക്കിയാണ് കേട്ടോ, സുർക്കി ഒഴിച്ചു കൊടുക്കണ്ട്. ഉപ്പിട്ട് കൊടുക്കണ്ട്. വേഗം അടുപ്പിലായതും കൊണ്ടേ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു കഴിഞ്ഞാല് അതിൻ്റെ ആ ഒരു രുചി വേറെ ഏവില്ലേ, അപ്പൊ അത് കാരണം വേഗം ചെയ്താട്ടോ. ഇനി ഇതിക്ക് നമ്മളില്ലേ മീനും കൂടി ഇട്ട് കൊടുക്കട്ടെ. കണ്ടോ, ആ ഗ്രേവിക്ക് മീനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കും. കണ്ടോ, കണ്ടില്ലേ?
അച്ചാറുണ്ടാക്കിയില്ലേ, ഈ അച്ചാറിന്റെയൊക്കെ ചൂടൊക്കെ ആറി തണുത്തതിന് ശേഷം കുപ്പിയിലില്ലേ, ചില്ല് കുപ്പിയിലോ അല്ലെങ്കിൽ ഭരണിയിലോ എടുത്ത് വെക്കണം കേട്ടോ. അതിലൊന്നും വെള്ളത്തിന്റെ അംശമൊന്നും പാടില്ല. നല്ലപോലെ തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റുക വെച്ചാൽ ഉണക്കിയിട്ട് അതിൽ ഈ അച്ചാറൊക്കെ ഏത് അച്ചാറാണോ വെച്ചാൽ ഇട്ട് വെച്ച് അടച്ചു വെച്ച് കഴിഞ്ഞു വെച്ചാൽ നമുക്ക് കുറേ കാലം കേടുവരാതിരിക്കും. വെള്ളത്തിന്റെ അംശം തൊടാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ സ്പൂൺ എടുക്കുക വെച്ചാലും ഇവിടെയൊന്നും അങ്ങനെ എത്താറില്ല കേട്ടോ. സ്പൂൺ എടുക്കുമ്പോൾ നമ്മളൊരു സ്പൂൺ എടുക്കും, മക്കളൊരു സ്പൂൺ എടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു സ്പൂണിൽ തന്നെ എടുത്തിട്ട് ഉപയോഗിക്കുക. അതിലൊന്നും വെള്ളമയം ഇല്ലാണ്ട് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യണം.
പോകാം.
ചെറിയ പീസ്. നല്ല ഇപ്പൊ എരിവുണ്ട് കേട്ടോ. നാളേക്ക് ഒന്നും കൂടി ഇതിക്ക് എരിവും പുളിപ്പും ഒക്കെ പിടിക്കും. ഇതേപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്തായാലും നമ്മൾ ഇതൊക്കെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവാത്ത ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
എന്നാ വാ.